വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന കുട്ടികൾ അവർ പ്രധാനമായും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഒരു വധു വിവാഹ മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുൻപ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്കിൻ കെയർ. നിങ്ങളുടെ സ്കിന്നിനെ കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു ബോധം വേണം. കാര്യം എല്ലാ കുട്ടികളും ഒരേപോലുള്ള സ്കിൻ ടോണോ അല്ലെങ്കിൽ സ്കിൻ കളറുകളോ ഉള്ളവരല്ല. അപ്പം കുറച്ച് നിറം കുറഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരൊരു 3 മന്ത്സിന് മുന്നേ തന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള അടുപ്പമുള്ള ഏതെങ്കിലും ഒരു സലൂണിൽ സമീപിച്ച് നിങ്ങൾക്ക് എന്താണ് അതിനുള്ളൊരു പ്രിക്കോഷൻ എടുക്കേണ്ടതെന്ന് അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ മുമ്പോട്ട് പോകുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കല്യാണത്തിൻ്റെ അന്ന് നല്ലൊരു വധുവായിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഒരു സ്കിന്നിന് വേറെ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വലിയ ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അവർക്ക് കല്യാണം അടുപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ കുറച്ച് സ്കിൻ പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ, അല്ലാന്നുണ്ടെങ്കിൽ മുഖക്കുരു അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള കുട്ടികൾ നേരത്തെ തന്നെ അത് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ്സുകൾ എടുത്ത് അത് മാറ്റിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ കല്യാണം അടുപ്പിച്ച് നിങ്ങൾ സ്കിന്നൊക്കെ നല്ല നോർമലാക്കി നിങ്ങൾ കുറച്ച് നല്ല രീതിയിലുള്ള ഫെയർനെസ്സോ ഗ്ലോ ഫേഷ്യലോ അല്ലെങ്കിൽ വൈറ്റനിങ് ഫേഷ്യലുകളൊക്കെ എന്തെങ്കിലും ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കിപ്പോൾ ഒരു കല്യാണത്തിന് ഒരു 2 days മുന്നേ വന്നിട്ട് ഫേസ് മുഴുവൻ മുഖക്കുരുവാണ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനാണ് അതെനിക്ക് മാറണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഇല്ല. നമ്മളത് ഒരു കറക്റ്റ് ഒരു 3 months മുന്നെങ്കിലും നമ്മൾ വന്ന് അവരെ കണ്ട് അവർ എന്താണ് പറയുന്നതെന്ന് കേട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ പൂർണ്ണമായിട്ടും അതുപോലെ ഹെയർ കെയർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഹെയർ താരനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് പോയി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് നിങ്ങളത് മാറ്റിയിരിക്കണം. നമ്മൾ ഒരു 3 months മുന്നേ പോയി നമ്മൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു നല്ലൊരു ബ്യൂട്ടീഷ്യനെ കണ്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയാൽ മാത്രമേ നമുക്ക് വെഡ്ഡിങ് ഡേയിലേക്ക് ഒരു ബ്രൈഡൽ മേക്ക് ഓവറിന് പോകുമ്പോഴത്തേക്ക് അത് ചെയ്യുന്ന ഒരാളിന് അത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പമുള്ളൂ. ഇപ്പം നമുക്ക് പിഗ്മെൻറ്റേഷൻ മാർക്കുകളോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ മാർക്കുകൾ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കവർ ചെയ്യാനുള്ള പിഗ്മെന്റേഷനും പാടുകളും ഒക്കെ കവർ ചെയ്യാനുള്ള കൺസീലർ സംഭവങ്ങളൊക്കെ ഉണ്ട്, മേക്കപ്പിൽ ഉണ്ട് എങ്കിൽ പോലും നമ്മൾ ഫേസ് ക്ലിയർ ആയിട്ടിരിക്കണമല്ലോ. ഇപ്പം നമ്മൾ മേക്കപ്പ് ഇല്ലാതെ ആൾക്കാർ കാണുന്ന ദിവസം കൂടിയാണ്. അപ്പം നമുക്ക് അതെല്ലാം നേരത്തെ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്ത് നമ്മളത് ആയിട്ട് മുമ്പോട്ട് പോയി നല്ല രീതിയിൽ ഫേസ് ആ ഒരു ഡേയിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ അതിനുള്ള പ്രിക്കോഷൻ എടുത്ത് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.